Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വയറ് കണ്ട് കണ്ട് അവസാനം ഞങ്ങൾ കുഞ്ഞുങ്ങളെ കാണാനും കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കോവളത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ റിലേറ്റീവ്സ് എല്ലാവരും തന്നെ കോവളത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മാറിയപ്പോൾ കുറേ പേർക്ക് ഞങ്ങൾ അപ്പം വന്ന് കാണാനും ഒന്നും പറ്റാതെയായി. അങ്ങനെ അച്ഛൻ്റെ സഹോദരിയാണ്, വല്യമ്മയുടെയൊക്കെ മോളാണ് വന്നത്. അതേപോലെ തന്നെ ഞങ്ങൾ കസിൻസുമാണ് വന്നത്. അപ്പോൾ ആദ്യട്ടനെ രുക്കുമ്മയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇളയയാൾ നേഴ്സിങ്ങിനാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കുഞ്ഞുങ്ങളെ ഹാൻഡിൽ ചെയ്തൊക്കെ നല്ല ഇതുണ്ടെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നുമുള്ള വിസിറ്റേഴ്സ് തന്നെയാണ് എൻ്റെ കുഞ്ഞമ്മയുടെ മക്കൾ. അവളിപ്പോൾ എറണാകുളത്താണ്, എറണാകുളത്തല്ല കോതമംഗലത്താണ് ഇപ്പോൾ അവൾ പഠിക്കുന്നത്. അപ്പോൾ അവൾക്ക് എപ്പോഴും വന്ന് കാണാൻ പറ്റാതെയൊക്കെ ആയിട്ടുണ്ട്. അതിന് നല്ല വിഷമം അവൾക്കുണ്ട്. പിന്നെ അനിയനും ഇപ്പോൾ വേറെ സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും ഇടയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടാണ് ഞങ്ങളെ കാണാനൊക്കെ വേണ്ടി വരുന്നത്. അങ്ങനെ അവർ വന്നതിൻ്റെ അന്ന് ഞങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി, ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അവൾക്ക് എന്താ ചോദിക്കുമ്പോൾ അവൾ ഭയങ്കര കാര്യമായിട്ട് പറയും, "ഓ, ഇന്ന് സോയാബീൻ ഫ്രൈ." സത്യത്തിൽ സങ്കടമുണ്ട്, അവൾ നല്ലൊരു ചിക്കൻ്റെ ആളാണ്. സോയാബീനും കോവയ്ക്കൊക്കെ കഴിച്ച് കഴിച്ച് അവൾക്ക് മടുത്തു. ഇപ്പോൾ അവൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്തൊക്കെ കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന ഒരു ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പഞ്ചാബിൽ നിന്ന് വന്ന ഗസ്റ്റാണ്. ഞങ്ങളുടെ അയൽവാസികളാണ് ഷീല ആൻറ്റി, അതേപോലെ തന്നെ അനുചേട്ടനും ശ്യാമ ചേച്ചിയൊക്കെ. ശ്യാമ ചേച്ചിയും കുഞ്ഞുങ്ങളും ഈ ഒരു ഇടയ്ക്കാണ് ചേട്ടൻ്റെ അടുത്ത് പഞ്ചാബിലോട്ട് പോയത്. അപ്പോൾ ഇപ്പോൾ ലീവായപ്പോൾ ആദ്യം ചേച്ചിയും കുട്ടികളുമാണ് വന്നത്. അപ്പോൾ ചേച്ചി കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ നിൽക്കുക, ഇവിടെ നാട്ടിൽ നിൽക്കുക തന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ചേട്ടൻ വന്നത്. ചേട്ടൻ വന്ന് കുഞ്ഞുങ്ങളൊക്കെ എടുത്ത്. അപ്പം ലച്ചു പറഞ്ഞു ആദ്യം ബോയ് ബേബിയെ കൊണ്ടുപോകാമെന്ന്, പിന്നെ അതിന് ശേഷം പറഞ്ഞു ഗേൾ ബേബിയും കൊണ്ടുപോകാമെന്ന്. അങ്ങനെ രണ്ടുപേരെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അവൾ പോയപ്പോൾ ആരെയും കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞു.